വിദ്യാലയങ്ങളിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് രതീഷ് സൗഹൃദ കൂട്ടായ്മ നടത്തിയ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ശ്രദ്ധേയമായി. കാഞ്ഞങ്ങാട് പരിധിയിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചാണ് ഇവർ അഞ്ചാം വർഷത്തെ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്. This news sponsored by
Boby Chemmanur International Jewellers.
Ratheesh എന്ന് പേരുള്ളവരുടെ കൂട്ടായ്മയാണ് RSK അഥവാ രതീഷ് സൗഹൃദ കൂട്ടായ്മ. കഴിഞ്ഞ 4 വർഷക്കാലമായി സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ, കലാകായിക മേഖലകളിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു വരുന്ന ഇവർ ഇത്തവണ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണത്തിനും പുതുമയുടെ കൗതുകം പകർന്നു. കാഞ്ഞങ്ങാട് പരിധിയിലെ വിദ്യാലയങ്ങളിൽ ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചുകൊണ്ടാണ് ഇക്കുറി ഭാരവാഹികൾ ചുമതലയേറ്റത്. കിഴക്കങ്കര മുച്ചിലോട്ട്, രാംനഗർ, വാഴക്കോട്, പരവനടുക്കം എന്നീ സ്കൂളുകളിലാണ് ഇവർ മരത്തൈകൾ നട്ടത്. കിഴക്കങ്കര മുച്ചിലോട്ട് സ്കൂളിൽ PTA president Rajeevan മണലിൽ തെങ്ങിൻ തൈ നട്ടുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സ്കൂൾ പ്രധാനാധ്യാപിക അനിത, PTA അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. രാംനഗർ സ്കൂളിന് വേണ്ടി PTA president Raveendran മാവുങ്കാലും വാഴക്കോട് സ്കൂളിന് വേണ്ടി പ്രസിഡന്റ് കെ ബിജുവും പരവനടുക്കം സ്കൂളിന് വേണ്ടി പ്രതിനിധികളും പ്ലാവിൻ തൈകൾ ഏറ്റുവാങ്ങി. നെല്ല്, ചെണ്ടുമല്ലി എന്നീ മേഖലകളിൽ നടത്തിയ കാർഷിക പ്രവർത്തനങ്ങൾ, സന്നദ്ധ രക്തദാനം, നിർധന കുടുംബങ്ങൾക്കുള്ള ചികിത്സാ സഹായ വിതരണം, ശുചീകരണ പ്രവർത്തനങ്ങൾ, ടെലിവിഷൻ പരിപാടികളിലെ പങ്കാളിത്തം എന്നിങ്ങനെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളുമായാണ് 200-ഓളം അംഗങ്ങളുള്ള രതീഷ് കൂട്ടായ്മയുടെ പ്രയാണം. അഞ്ചാം വർഷത്തെ സാരഥികളായി പ്രസിഡന്റായി രതീഷ് കാലിക്കടവും വൈസ് പ്രസിഡന്റായി രതീഷ് ബിരിക്കുളവും സെക്രട്ടറിയായി രതീഷ് പരവനടുക്കവും ജോയിന്റ് സെക്രട്ടറിയായി രതീഷ് മേനിക്കോട്ടും ട്രഷററായി രതീഷ് വാഴക്കോട്ടുമാണ് ചുമതലയേറ്റെടുത്തത്. ചടങ്ങിൽ മുൻ പ്രസിഡന്റ് രതീഷ് ആവണി അധ്യക്ഷനായി. സെക്രട്ടറി രതീഷ് മേനിക്കോട്ട് സ്വാഗതവും ട്രഷറർ രതീഷ് വിബ്ജിയോർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.